ചെറായി ശങ്കരാടി അനുസ്മരണ സമിതിയുടെ വാർഷിക സമ്മേളനം പ്രശസ്ത ബാലസാഹിത്യകാരൻ സി പി പള്ളിപ്പുറം ഉദ്ഘാടനം ചെയ്തു.
This news brought you by Kalpaka Weddings, North Paravur.
ശങ്കരാടി അനുസ്മരണ സമിതി വാർഷിക സമ്മേളനം സഹോദരൻ അയ്യപ്പൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. നാടക സിനിമാ മേഖലയിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച അതുല്യ പ്രതിഭയായിരുന്നു വൈപ്പിൻകരയുടെ അഭിമാനമായ ശങ്കരാടി. വൈകിട്ട് നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ സെക്രട്ടറി കെ ബി രാജീവ് സ്വാഗതം പറഞ്ഞു. തുടർന്ന് റോഷ് കുളങ്ങരയെ അനുസ്മരിച്ചു. പ്രസിഡന്റ് കെ കെ അബ്ദുറഹിമാൻ അധ്യക്ഷത വഹിച്ചു.
അദ്ദേഹത്തിന്റെ രചന ലോകമെമ്പാടും പ്രശസ്തമാണ്. പക്ഷേ ഒരു വടക്കൻ വീരഗാഥ എന്ന സിനിമയിലൂടെ ചന്തു എന്ന കഥാപാത്രത്തെ അഭ്രപാളികളിൽ മമ്മൂട്ടി അവതരിപ്പിച്ചപ്പോൾ ആ നാളിതുവരെ അത് കാണുന്നത് വരെ ദുഷ്ടനും നീചനും നികൃഷ്ടനുമായ ചന്തു എന്ന കഥാപാത്രത്തെ എന്റെയും നിങ്ങളുടെയും മലയാളികളുടെ ആകെയും ഈ ലോകത്തിന്റെ മുൻപിൽ നല്ലവനാക്കി തീർത്തു. ആ പടം കണ്ടു കഴിഞ്ഞിറങ്ങിയപ്പോൾ അതൊരു കലാകാരന്റെ കഴിവാണ്. അത് എഴുത്തുകാരനുണ്ട്, അഭ്രപാളികളിൽ എത്തിച്ചവരുണ്ട്, അത് സംവിധാനം ചെയ്തവരുണ്ട്, ഈ ഒരു കൂട്ടം. അതുപോലെ തന്നെ ഇന്ന് നമുക്കൊരു മുന്നറിയിപ്പുമായിട്ടൂടെ കൊല്ലം യവനെ എത്തിയിട്ടുണ്ട്. ഇതെല്ലാം ജീവിതത്തിന്റെ ഏടുകളിൽ നമ്മൾക്ക് സൂക്ഷിച്ചു വെക്കാനുള്ളതാണ്. ഇന്നിപ്പോ എൻ്റെ മുമ്പിലെ രണ്ടായിരത്തി പതിനാറിലെ ഈ അനുസ്മരണ സമിതി നാടക ഗാന മത്സരം നടത്തി അതിൽ ഒന്നാം സമ്മാനം കിട്ടിയ ശ്രീ സുഗതൻ അവറുകൾ ഇവിടെ മുമ്പിലിരിപ്പുണ്ട്.
ഉദ്ഘാടനം പ്രശസ്ത ബാലസാഹിത്യകാരൻ സി പി പള്ളിപ്പുറം നിർവഹിച്ചു.
കേരള ചരിത്രത്തിലായത് ഖേദകരമായ ഒരു കാര്യമാണ്. നമ്മുടെ നാട് വളരെ അഭിമാനാർഹമായ ഒരു നാടാണ്. വളരെ കാലം ഒന്നും ആയിട്ടുണ്ടെങ്കിലും, നൂറ്റാണ്ടുകളുടെ പഴക്കമൊന്നുമില്ലെങ്കിലും ആറേഴ് നൂറ്റാണ്ട് അത്രയേ നമുക്ക് അവകാശപ്പെടാനുള്ളൂ. ഇതിനിടയിൽ ഈ വൈപ്പിൻകരയിൽ ഉണ്ടായിട്ടുള്ള അത്രയും കലാ, സാഹിത്യ, സാംസ്കാരിക, സാമൂഹ്യ പരിഷ്കർത്താക്കളായ ആളുകൾ വേറെ ഒരു സ്ഥലത്തും ഉണ്ടായിട്ടില്ല. ഇത്രയേറെ എവിടെ നോക്കിയാലും, ഈ വൈപ്പിൻകരയുടെ ഏത് മുക്കിലും മൂലയിലും നോക്കിയാലും കലാകാരന്മാരും നാടകകാരന്മാരും സിനിമാ പ്രവർത്തകരും ഒക്കെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ഈ പള്ളിപ്പുറം പഞ്ചായത്ത് തന്നെ നോക്കിയാൽ നമുക്കറിയാം, ദീർഘകാലമായി സാഹിത്യരംഗത്തുള്ള മഹാപ്രതിഭ ഇവിടുന്ന് തന്നെ ആരംഭിക്കും. സഹോദരൻ അയ്യപ്പൻ സ്മാരകത്തിൽ നിന്ന് തന്നെ, സഹോദരനിൽ നിന്ന് തന്നെ ആ തുടക്കം തുടങ്ങുന്നു. അതുപോലെ വലിയ സാഹിത്യകാരൻ, ഇന്ന് ജീവിച്ചിരിക്കുന്ന സാഹിത്യകാരന്മാരുടെ എല്ലാം ഗുരു എന്ന് വിശേഷിപ്പിക്കാവുന്ന നമ്മുടെ ആ എ ഡി ഹരിശർമ്മ, കൊങ്കണി സമുദായത്തിൽപ്പെട്ട ആ വലിയ മനുഷ്യൻ ഈ നാട്ടുകാരനാണെന്ന് തന്നെ ആളുകൾ തിരിച്ചറിയാൻ തുടങ്ങിയത് കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ. ഈ കോവിലകത്തുകടവിൽ ജനിച്ചു വളർന്ന് അത് ആ അയൽപക്കത്തുള്ള ആളുകളൊക്കെ ഇവിടെ ഇരി- ഇരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ധന്യനായ മനുഷ്യനെ പോലും നമ്മൾ ഇതുവരെ ഓർത്തിട്ടില്ല, ഓർക്ക ഓർക്കാൻ നമ്മളത് ശ്രദ്ധിച്ചിട്ടില്ല. ശരിക്ക് എ ഡി ഹരിശർമ്മയൊന്നും നമുക്ക് പള്ളിപ്പുറത്തുകാർക്കോ പള്ളിപ്പുറം പഞ്ചായത്തിനോ ഒരിക്കലും മറക്കാൻ കഴിയില്ല. കാരണം ഷാർജയിൽ പോലും, ഇന്റർനാഷണൽ മേളയിൽ പോലും അനുസ്മരിക്കപ്പെടുന്ന ആളാണ് ഇന്നും നമ്മുടെ എ ഡി ഹരിശർമ്മ.
അനുസ്മരണം പൂയപ്പള്ളി തങ്കപ്പൻ മാസ്റ്റർ നിർവഹിച്ചു. P T Soman, Sheela Gopi, K C Jayan Cheruvaip, Sabu Kandathil, Jayadevan Kottuvally എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ഇതോടനുബന്ധിച്ച് നാടകരംഗത്ത് അൻപത് വർഷം പിന്നിട്ട ഞാറക്കൽ ശ്രീനി, കെ എം ഷാ എന്നിവരെ ആദരിച്ചു. തുടർന്ന് നാടകഗാനങ്ങളും കൊല്ലം യവനയുടെ മുന്നറിയിപ്പ് എന്ന നാടകവും അവതരിപ്പിച്ചു. ന്യൂസ് ഡെസ്ക്, NATTUVARTHA ചെറായി.